മലയാളികളുടെ മാത്രമല്ല ഇന്ത്യൻ സംഗീത ലോകത്തിന്റെ തന്നെ അഭിമാനമായി മാറിയ ഗായികയാണ് കെ എസ് ചിത്ര തന്റെ സ്വരമാധുര്യം കൊണ്ട് ഓരോ മലയാളിയുടെയും ഹൃദയം കീഴടക്കിയ പ്രിയ ഗായിക കഴിഞ്ഞ നാല് പതിറ്റാണ്ടായി മലയാളികളുടെ പ്രണയത്തിലും വിരഹത്തിലും സന്തോഷത്തിലും വേദനയിലുമെല്ലാം കൂട്ടായി ചിത്രയുടെ ശബ്ദമുണ്ട് അതുകൊണ്ട് തന്നെയാണ് കേരളത്തിന്റെ വാനമ്പാടിയായി ചിത്രയെ വിശേഷിപ്പിക്കുന്നത് പോലും മലയാളത്തിന് പുറമെ തമിഴ് തെലുങ്ക് ഹിന്ദി ബംഗാളി ഒറിയ എന്നിങ്ങനെ വിവിധ ഭാഷകളിൽ പാടി പ്രതിഭ തെളിയിച്ചിട്ടുള്ള കലാകാരി കൂടിയാണ് ചിത്ര കരിയറിൽ കൈ പു പുരസ്കാരങ്ങളും അംഗീകാരങ്ങളും മലയാളത്തിന്റെ വാനംപാടിയെ തേടി എത്തിയിട്ടുണ്ട് എന്നാൽ ഇതിനേക്കാൾ ഏറെ ചിത്രയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ടതും വിലമതിക്കാനാവാത്തതുമായ ഒന്നായിരുന്നു ഏകമകൾ നന്ദന മകളുടെ അകാലവിയോഗം ചിത്രയെ വലിയ രീതിയിൽ തന്നെ ബാധിച്ചിരുന്നു രണ്ടായിരത്തി പതിനൊന്നിലെ ഒരു വിഷുനാളിൽ ദുബായിലെ വില്ലയിൽ നീന്തൽ കുളത്തിൽ വീണാണ് നന്ദന മരിക്കുന്നത് ഒൻപത് വയസ്സായിരുന്നു അന്ന് നന്ദനക്ക് പ്രായം സ്പെഷ്യൽ ചൈൽഡ് കൂടിയായിരുന്നു നന്ദന മകൾ വേർപിരിഞ്ഞിട്ട് പന്ത്രണ്ട് വർഷം പിന്നിടുമ്പോഴും നീർന്ന മനസ്സുമായാണ് ചിത്ര ജീവിക്കുന്നത് ഇപ്പോഴത്തെ മകളുടെ ഓർമ്മകളിൽ ഒരിക്കൽ ചിത്ര ചില വാക്കുകൾ ശ്രദ്ധ നേടുകയാണ് സാമൂഹിക മാധ്യമങ്ങളിലൂടെ അടുത്തിടെ പിറന്നാൾ ദിനത്തിൽ മകളെ ചിത്രക്കുറിച്ച വാക്കുകളാണ് ഇത് എന്റെ ഹൃദയത്തിൽ നീ വലിയ ഒരു വിള്ളൽ മോളെ പോയി പോയത് ആ വിടവ് നികത്തുവാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല എനിക്ക് ഓരോ ദിവസവും നിന്നെ കൂടുതൽ മിസ് ചെയ്യുകയാണ് എന്നായിരുന്നു മകളുടെ പിറന്നാൾ ദിനത്തിൽ ചിത്രയുടെ കുറപ്പ് മകളെ നഷ്ടപ്പെട്ട ചിത്രയ്ക്ക് ഒരു കുഞ്ഞിനെ ദത്തെടുത്തുകൂടെ എന്നുള്ള ചോദ്യങ്ങൾ പലപ്പോഴും ആരാധകരിൽ നിന്നും ഉണ്ടായിട്ടുണ്ട് ഒരിക്കലും ഒരു മാധ്യമ പ്രവർത്തകനും ഇതേ ചോദ്യം തന്നെ ആവർത്തിക്കുകയുണ്ടായി അന്ന് ചിത്രം നൽകിയ മറുപടിയും ഇപ്പോൾ വൈറലാകുന്നുണ്ട് എന്റെ നന്ദനമോൾ തന്നെയാണ് ഇപ്പോഴും മനസ്സിനിറേ അവൾ വളരെ പോസിറ്റീവായിരുന്നു മറ്റേതൊരു കുഞ്ഞിനെ എടുക്കുമ്പോഴും അവളുടെ മുഖം വല്ലാതാകുമായിരുന്നു അനിയൻ്റെ കുഞ്ഞിനെ എടുത്താൽ പോലും അവൾക്കത് ബുദ്ധിമുട്ടായിരുന്നു ഒരു കുഞ്ഞിനെ അഡോപ്റ്റ് ചെയ്യാനൊക്കെ ഞങ്ങൾ ശ്രമിച്ചിരുന്നതാണ് ഒരു കുഞ്ഞിനെ ഇതെത്തെടുത്താൽ അതിൻ്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും നമുക്കാണ് പഠിപ്പിക്കണം കല്യാണം നടത്തണം അതുവരെ ഞാൻ ജീവിച്ചിരിക്കുമോ എന്നറിയില്ല അതുകൊണ്ടാണ് നന്ദനമോള മാത്രം മനസ്സിൽ വെച്ച് ജീവിക്കുന്നത് എന്നായിരുന്നു ചിത്ര പറഞ്ഞത് തന്നെ പോലെ സങ്കടം അനുഭവിക്കുന്ന ഒരുപാട് പേർ ഈ ലോകത്തുണ്ടെന്ന് താൻ മനസ്സിലാക്കിയെന്നും ചിത്ര പറയുന്നുണ്ട് ഇപ്പോൾ കാണുന്ന ചിത്രം പഴയ ചിത്രയല്ല ഞാനും എൻ്റെ ഭർത്താവും ഓരോ ദിവസവും വളരെ ഡിപ്രസ്ഡ് ആണ് ഞാൻ എല്ലാ ദിവസവും അവളെ ഓർത്തുകൊണ്ടാണ് എഴുന്നേൽക്കുന്നത് കരയാത്ത ഒരു ദിവസം പോലുമില്ല പക്ഷേ എനിക്ക് ജീവിക്കണ്ടേ മരിക്കാൻ പറ്റില്ലല്ലോ അങ്ങനെ പോയല്ലേ പറ്റുമെന്നും ചിത്രം ചോദിക്കുന്നു ഇനി എന്ത് വലിയ ദുഃഖം വന്നാലും തനിക്ക് താങ്ങുവാൻ പറ്റുമെന്നും ചിത്രം മുൻപ് നൽകിയ അഭിമുഖത്തിലെ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട് ഇതിലപ്പുറമൊന്നും എനിക്കിനി താങ്ങാൻ കഴിയില്ല അത്രത്തോളം വേദന അനുഭവിച്ചു എല്ലാം താങ്ങുവാനുള്ള കരുത്ത് എനിക്ക് തരാൻ വേണ്ടിയാകും ദൈവം ഇങ്ങനൊരു വേദന എനിക്ക് െന്നും ഏത് മുറിവിനെയും കാലം വായിക്കുമെന്നാണ് പറയാറ് പക്ഷേ എനിക്കേറ്റ ആ മുറിവ് കാലം പക്ഷേ എൻ്റെ നന്ദന എൻ്റെ മനസ്സിൽ നിന്ന് ഒരു ഇഞ്ച് പോലും ഇറങ്ങിയിട്ടില്ല എന്നും പറയുന്നു കൂടുതൽ വാർത്തകൾക്കായി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ